അകാലത്തിലുള്ള ഞെട്ടിക്കുന്ന വേർപാട്. അതായിരുന്നു കലാഭവൻ നവാസിന്റേത്. അതിന്റെ വേദനയിൽ നിന്നും ആഘാതത്തിൽ നിന്നും പുറത്തേക്ക് വരുവാൻ നവാസിന്റെ ഉമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കുമെല്ലാം മാസങ്ങൾ വേണ്ടി വന്നേക്കും. അതിന്റെ വേദനയിൽ നിന്നും ആഘാതത്തിൽ നിന്നും പുറത്തേക്ക് വരുവാൻ നവാസിന്റെ ഉമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ എത്ര കാലമെടുക്കുമെന്ന് പറയാൻ കഴിയില്ല. കാരണം അത്രത്തോളം സ്നേഹവും ഇഴയടുപ്പവുമായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. ഭാര്യയും മക്കളും ഉമ്മയും സഹോദരങ്ങളുമൊക്കെ കഴിഞ്ഞു മാത്രമേ നവാസിന് മറ്റാരുമുണ്ടായിരുന്നുള്ളൂ. ബാപ്പ Aboobacker ഇന്റെ മരണശേഷം ചേട്ടൻ നിയാസിനെ ബാപ്പയുടെ സ്ഥാനത്തായിരുന്നു നവാസും അനുജൻ നസീമും കണ്ടത്. ആ ഒരു സ്നേഹവും ബഹുമാനത്തിനുമൊപ്പം എടാ പോടാ ബന്ധവും കൂടിയാണ് അവർ തമ്മിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായെത്തിയ വേർപാടിന്റെ വേദനയിൽ നിന്നും മറികടക്കാനും മുന്നോട്ടു പോകുവാനും കുടുംബത്തിന് താങ്ങും തണലുമായി പിന്തുണയുമായി ഇപ്പോഴും ബന്ധുക്കളും സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം തന്നെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ വന്നും കണ്ടും സംസാരിക്കുമ്പോഴാണ് നവാസിന്റെ ഓർമ്മകൾ നൽകുന്ന വേദനയിൽ നിന്നും പ്രിയപ്പെട്ടവർക്ക് അല്പനേരത്തേക്കെങ്കിലും ഒരാശ്വാസം ലഭിക്കുന്നത്. വീട്ടിൽ നിന്നും ഒന്ന് മുറ്റത്തേക്ക് പോലും ഇറങ്ങാനുള്ള മനക്കരുത്തില്ലാതെ നവാസിന്റെ ഓർമ്മകളിൽ നുറുങ്ങിയാണ് Rehana ഇപ്പോഴുമുള്ളത്. മൂന്ന് മക്കളും അങ്ങനെ തന്നെ. ഉപ്പയുടെ ഷൂസുകളും മറ്റും മൂത്ത മകൻ തുടച്ചു വച്ചത് ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്. നവാസ്കയുടെ മണമുള്ള മുറിയിൽ തന്നെയാണ് സദാസമയവും രഹനയുള്ളത്. കുടുംബത്തിന് ആശ്വാസമായി നിയാസ് ബക്കറും ഭാര്യയും മക്കളും മറ്റു ബന്ധുക്കളുമെല്ലാം ഉണ്ടെങ്കിലും എല്ലാവരും ഒത്തുചേരുമ്പോഴുള്ള ആ പഴയ സന്തോഷ നിമിഷങ്ങളും അതിനിടയിൽ നിറയുന്ന നവാസ്കയുടെയും നിയാസ്കയുടെയും തമാശകളുമൊക്കെയാണ് രഹനയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നതും അത് കൂടുതൽ വേദനയായി മാറുന്നതും. ബന്ധുക്കൾക്കൊപ്പം നവാസിന്റെ പഴയകാല സുഹൃത്തുക്കളും സഹപ്രവർത്തകരായിരുന്നവരുമെല്ലാം പ്രിയപ്പെട്ടവർക്ക് സാന്ത്വനമായി വീട്ടിലേക്ക് വരികയും പോവുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ദിവസവും നൂറുകണക്കിന് പേരാണ് എത്തുന്നത്. വിദേശത്തും മറ്റു തിരക്കുകളിലും പെട്ടുപോയതിനാൽ നവാസിന്റെ മരണാനന്തര ചടങ്ങുകളിലും അവസാനമായി ഒരു നോക്ക് കാണാൻ സാധിക്കാതെ പോയവരുമൊക്കെയാണ് ഇപ്പോഴും വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ചേട്ടൻ നിയാസ് കഴിഞ്ഞ ദിവസം മറിമായം ടെലിവിഷൻ പരമ്പരയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തിരിച്ചെത്തിയിരുന്നു. സുഹൃത്തുക്കളുടെ നിർബന്ധപ്രകാരമായിരുന്നു നിയാസിന്റെ വരവ്. നവാസിന്റെ വേർപാടിനെ തുടർന്ന് മറിമായം ഷൂട്ടിംഗ് 2 ദിവസത്തേക്ക് മാറ്റിവച്ചിരുന്നു. എന്നാൽ ഇനിയും ഷൂട്ടിംഗ് നീക്കിവച്ചാൽ ചാനലിലേക്ക് കൃത്യമായി എപ്പിസോഡ് നൽകാൻ സാധിക്കാതെ വരികയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് നാളെ ശനിയാഴ്ച ടെലികാസ്റ്റ് ചെയ്യേണ്ട എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് ഇന്നലെ നടത്തിയത്. തന്റെ വേദനകളും സങ്കടങ്ങളുമെല്ലാം മാറ്റിവെച്ച് നിയാസ് ഷൂട്ടിങ്ങിനായി എത്തിയപ്പോൾ ചേർത്ത് പിടിക്കുകയായിരുന്നു ചേട്ടന്റെയും അനുജന്റെയും കൂട്ടുകാർ. വർഷങ്ങളായി നിയാസ് ഈ പരമ്പരയുടെ ഭാഗമാണ്. നിയാസിന്റെ രൂപത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ സങ്കടവും നിരാശയും എത്രത്തോളമുണ്ടെന്ന് കാണാവുന്നതാണ്. പരമ്പരയിലെ കഥാപാത്രത്തിന്റെ ലുക്കിലാണ് നിയാസ് നിൽക്കുന്നതെങ്കിലും ഷേവ് ചെയ്യാതെ മുഖത്ത് സങ്കടം നിഴലിച്ചു നിൽക്കുന്ന അദ്ദേഹത്തെയാണ് ആ ചിത്രത്തിൽ കാണാൻ സാധിക്കുക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.